ചോറോട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ വിശദീകരിച്ച് വികസന സദസ്സ് സംഘടിപ്പിച്ചു. വൈക്കിലിശ്ശേരി മലോൽമുക്കിൽ നടന്ന സദസ്സിന്റെ ഉദ്ഘാടനം വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഗിരിജ നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ പ്രദർശിപ്പിച്ചും ചോറോട് ഗ്രാമപഞ്ചായത്ത് അഞ്ചു വർഷം നടപ്പിലാക്കിയ വികസന പദ്ധതികൾ വിശദീകരിച്ചും ചോറോട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് സംഘടിപ്പിച്ചു. വൈക്കിലിശ്ശേരി മലോൽമുക്കിൽ നടന്ന സദസ്സിന്റെ ഉദ്ഘാടനം വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഗിരിജ നിർവഹിച്ചു.
ഓരോ മേഖലയും എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ വികസനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാവുന്ന രീതിയിൽ, വികസിത രാജ്യങ്ങളോട് കിടപിടിക്കുന്ന രീതിയിൽ സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനം, നമ്മളേവരും ശ്രദ്ധിക്കുന്ന, നമ്മുടെ പ്രദേശത്തുകൂടെ കടന്നു പോകുന്ന ആറുവരി പാത രണ്ടായിരത്തി പതിനാറിന് മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാർ ഉപേക്ഷിച്ചു പോയതാണ്. ആ ആറുവരിപ്പാത നടക്കില്ല എന്ന് അവർ മുദ്രകുത്തി ഉപേക്ഷിച്ച ആ ആറുവരി പാത നടപ്പിലാക്കുമ്പോൾ ഒരു സംസ്ഥാന സർക്കാരിന്റെ നിശ്ചയദാർഢ്യം നമുക്കവിടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ സംസ്ഥാന സർക്കാർ ആ ദേശീയപാത യാഥാർത്ഥ്യമാക്കുമ്പോൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ദേശീയപാതയോരത്തുള്ള ജനങ്ങളെ മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള റിസ്ക് സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ അധ്യക്ഷനായ ചടങ്ങിൽ സംസ്ഥാന സർക്കാരിന്റെ വികസന report Kozhikode J D office junior superintendent M P ഷനിൽകുമാറും പഞ്ചായത്തിന്റെ വികസന റിപ്പോർട്ട് പഞ്ചായത്ത് സെക്രട്ടറി കെ വി സതീഷ് കുമാറും അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രേവതി പെരുവാണ്ടിയിൽ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C Narayanan, ക്ഷേമകാര്യ standing committee chairperson Shyamala Pooveri, C D S chairperson K Anitha, K M Vasu, N Nithin, E P Damodaran, P K Satheesan, P Sathyanathan, Babu Parambath തുടങ്ങിയവർ സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി അനീഷ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.